ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ Mr.Cromallu എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ ഉള്ളത് നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയായിരിക്കും. ക്രൊയേഷ്യയിൽ തന്നെയുള്ളൊരു മലയാളിയാണ് അമൽ കൃഷ്ണ. അപ്പോൾ അമൽ കൃഷ്ണയും അവന്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി ചേർന്നിട്ട് ഒരു നമ്മുടെ കേരള സ്റ്റൈലിൽ ഫുഡൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. സോ ഞാനിപ്പോൾ പോകുന്നത് അങ്ങോട്ടേക്കാണ്. കാര്യം നമുക്ക് എന്തൊക്കെ നമ്മുടെ കേരള സ്റ്റൈൽ എന്തൊക്കെ ഫുഡാണ് അവിടെ ഉള്ളതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം.
അപ്പോൾ Zagreb Zapadni Koldova railway സ്റ്റേഷന്റെ അവിടെ നിന്ന് വെറും 2 മിനിറ്റ് മാത്രമേ നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ അവർ ചെറിയ രീതിയിൽ ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്ന ബിസിനസ്സാണ്. ഇതിൽ ചില സ്പെഷ്യൽ ഐറ്റംസൊക്കെ സാറ്റർഡേ സൺഡേ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അല്ലാത്ത ടൈമിൽ അത്യാവശ്യം എല്ലാ ഫുഡും ഉണ്ട്. മാത്രമല്ല സ്ഥലപരിമിതിയായാലും കാര്യങ്ങളെല്ലാം അവർ ചെറിയ രീതിയിലാണ് തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ എങ്കിൽ എന്താണ് ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ.
ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ ഷെഫ്. ഷെഫിന്റെ പേരെന്താണ്? പ്രസൻ.
ठीक है, ठीक है, ठीक है, चलो। ठीक है, ठीक है, वो तो देख लो। ठीक है, ठीक है, ठीक है, ठीक है।
കഴിച്ചോ? കഴിഞ്ഞ.
Okay.
It's great.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു സംരംഭം. തുടങ്ങിയിട്ട് കുറച്ചാളായിട്ടില്ല. പിന്നെ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് സൗത്ത് ഇന്ത്യ കേരള ഫുഡുകൾ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് തന്നെ. പിന്നെ മസാല ദോശ, പൊറോട്ട. പിന്നെ നമുക്ക് സാറ്റർഡേ സൺഡേ നമ്മൾ ഉണ്ട്, അന്ന് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാവും. ബിരിയാണി, കുഴിമന്തി, പിന്നെ പൊതിച്ചോറ്, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേശ്ശുള്ളവരൊക്കെ വരിക, സപ്പോർട്ട് ചെയ്യുക.